ലഹരിയിലാണ് പൂരനഗരി ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. ചെറുപൂരങ്ങൾ പോലെ മനുഷ്യ സഞ്ചയം ഒഴുകിയെത്തുകയാണ് thrissur ഇലെ പൂരനഗരിയിലേക്ക്. നമുക്കൊപ്പമുള്ളത് thrissur ഇൻ്റെ നാഥനാണ്. vadakkumnadhan എ കൂടാതെ thrissur ഇനൊരു നാഥനേ ഉള്ളൂ, അത് corporation ന്റെ മേയറാണ് ശ്രീ MK Varghese. നമസ്കാരം വർഗീസ് ഏട്ടാ. അപ്പോൾ പൂരത്തിന്റെ ഒരു ആവേശം മൊത്തത്തിൽ ഈ corporation ഇലും ഉണ്ട്.
Thrissur Pooram എന്ന് പറഞ്ഞാൽ ലോക മലയാളികളുടെ ഒരു ഹരവും thrissur കാരുടെ സ്വകാര്യ അഹങ്കാരമാണ്.
ആ ആ ആ
അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല.
ആ
അപ്പോൾ പൂരത്തിനകത്ത് വലിയ ചൂടാണെന്ന് പറയുന്നു, പക്ഷെ അതിൽ വലുതാ പൂരച്ചൂട്.
ആ അതെ
അപ്പോൾ ഇത് രണ്ടും കൂടി കൂടിയപ്പോൾ thrissur വലിയൊരു ചൂടാണ്, പൂരത്തിൻ്റെ ചൂട്.
ആ ആ അതെ
അതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും corporation ചെയ്തു വെച്ചിട്ടുണ്ട്.
എല്ലാം ചെയ്തു. ആ ഒരു കോൺഫിഡൻസ് മുഖത്ത് കാണാം.
എല്ലാം. രണ്ട് കാര്യമാണ്,
ഞങ്ങളെ കൊണ്ട് ഒന്നും പറയിപ്പിക്കത്തില്ല അല്ലേ?
പറയിപ്പിക്കില്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം, ചൂടിൻ്റെ കാലത്ത് പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരും.
ആ ആ ആ ആ
അവർക്ക് ഒരു തുള്ളി വെള്ളം കിട്ടാതെ അവർ കഷ്ടപ്പെടരുത്.
ആ ആ
നമുക്കറിയാം ചൂട് കൂടുതലാണ്. ഇരുപത്തി അയ്യായിരം മേൽമയിൽ നിന്നും നമ്മൾ തൈര് വാങ്ങിച്ച് സംഭാരം കൊടുത്ത് ഈ പറയുന്ന സ്വരാജ് റൗണ്ടിൻ്റെ ഏഴ് സ്ഥലത്ത് കൊടുക്കും ഒരു ദിവസം ഫുള്ള്.
ആ ആഹാ അതാ നമുക്ക് ഇരുപത്തി അയ്യായിരോ ഇരുപത്തി അയ്യായിരം ഇരുപത്തയ്യായിരം ലിറ്റർ സംഭാരം.
അയ്യായിരം ലിറ്റർ
ആ ദാ ഇവിടെ thekkinkadu മൈതാനിയുടെ ഏഴ് വിതരണ സ്റ്റോളുകൾ ഫ്രീ ആയിട്ടാണോ?
കൊടു ഫ്രീ ആയിട്ട്
ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പം അപ്പം മാലോകരെ നിങ്ങൾ പോന്നോളൂ, ചൂടൊന്നും നോക്കണ്ട. corporation എന്ത് ചെയ്യുന്നു, എല്ലാവർക്കും സംഭാരം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ചൂടുണ്ടെങ്കിൽ സംഭാരം തരും corporation. എല്ലാ സൗകര്യവും corporation ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സി ആ ആ ആ ആ
നൂറ് ശതമാനം. മറ്റൊന്ന് ഭക്ഷണം. ഞങ്ങൾ എൻ്റെ ഒരു കൺസെപ്റ്റ്, ഒരാളും thrissur ഇൽ വന്ന പട്ടിണി കിടക്കരുത്.
ആ
അതിനുവേണ്ടി ഞാനൊരു മന്ന എന്ന് പറഞ്ഞൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്.
ആ
ആർക്കും വലിയവനും ചെറിയവനും thrissur ഇൽ വന്നു ഭക്ഷണം കിട്ടിയില്ല, നേരെ പോവാ മന്ന, ഭക്ഷണം ഫ്രീ,
ആ ആ ആ ആ അപ്പൊ നിങ്ങൾ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ മന്നയിലേക്ക് പോവുക. ദാഹിച്ചു വലഞ്ഞാൽ ഇവിടെയുള്ള ഏഴ് സ്റ്റാളുകളിൽ ഏതെങ്കിലും ഒരിടത്ത് പോയി സംഭാരം ചോദിക്കുക. പൈസ കൊടുക്കരുത് കേട്ടോ, ഫ്രീയാ.
ഫ്രീയാ.
ആ
ഇനി thrissur പൂരമായതുകൊണ്ട് ഞങ്ങളത് ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതിവിടെ ചെയ്തു.
എഴുപത്തി അയ്യായിരം ചപ്പാത്തി വാങ്ങിച്ചിരിക്കുക.
ആ
നമ്മുടെ ജയിലിലുണ്ടാക്കുന്ന ചപ്പാത്തിയും അതുപോലെ കുറുമയും കൂടി ഞാൻ തൊട്ടപ്പുറത്ത് ആക്സ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇന്ന് പതിനൊന്ന് മണി മുതൽ നാളെ പുലർച്ചെ പതിനൊന്ന് മണി I mean വരെ ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ഇത് ആദ്യമായിട്ടാണോ?
ഫ്രീ ആണ് കേട്ടോ.
ഒരു പക്ഷേ ആദ്യമായിട്ട് അല്ല സാമ്പാർ, പക്ഷെ ഇത്രയും വലിയ രീതിയിൽ ആദ്യമായിട്ടാണ്.
അല്ല, ഞാൻ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ സാമ്പിൾ നോക്കി, ആദ്യമായിട്ടാണ്.
അപ്പോൾ ഇരുപത്തി അയ്യായിരം ലിറ്റർ മോര് സൗജന്യമായിട്ട് corporation കൊടുക്കുന്നുണ്ട്. മാത്രമല്ല എഴുപത്തയ്യായിരത്തോളം ചപ്പാത്തി, ജയിലിൽ നിന്ന് വന്ന ചപ്പാത്തി പൂരക്കാർ വിശന്നിരിക്കാൻ പാടില്ല. ഇലഞ്ഞിത്തറ മേളമൊക്കെ ഇങ്ങനെ കൊട്ടുമ്പോൾ വിശപ്പ് മറക്കും അല്ലേ?
യാ കറക്റ്റ് കറക്റ്റ്
ആ വിശപ്പ് മറന്നു കഴിയുമ്പോൾ കുടമാറ്റത്തിനിടയ്ക്ക് ചെറിയ സമയം കിട്ടുമ്പോൾ വിശപ്പ് കയറും.
കയറും, കിട്ടും എന്താ
ആ കയറുന്ന സമയത്ത് ചപ്പാത്തി കിട്ടും അല്ലേ? അപ്പൊ ചപ്പാത്തി, അപ്പൊ നിങ്ങൾ പോന്നോളൂ, ധൈര്യമായിട്ട് പോന്നോളൂ. ഇവിടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രവുമല്ല, സ്ത്രീ പുരുഷ ഭേദമന്യേ ആസ്വദിക്കാനുള്ള സാഹചര്യമുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അൻപത് ശതമാനം സംവരണം ചെയ്ത ഞങ്ങൾക്ക് സ്വന്തം സൗഹൃദത്തോടു കൂടി നിന്ന് പൂരം കാണാനുള്ള അവകാശം വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഉടൻ തന്നെ അത് പ്രാവർത്തികമാക്കി. ഇതാ കാണുന്നു, സ്ത്രീകൾക്ക് വന്നാൽ ഒറ്റയ്ക്ക് നിന്ന് ആരുടെയും ശല്യം കൂടാതെ പൂരം കാണാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ അവിടെ സ്ത്രീ ആ ആ നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. അങ്ങനെ ഒരു സൗകര്യത്തിൽ താല്പര്യമുണ്ടോ? അതായത് നോക്കൂ, അവിടെ സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാനുള്ള അല്ലെങ്കിൽ അവർക്കൊരു സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട്, അവിടെ നിന്ന് കാണാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പം വളരെ സുരക്ഷയോട് കൂടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ്. എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. അപ്പൊ എത്ര സമയം ഉണ്ടാവും ഇവിടെ പൂരത്തിന്?
പൂരം കഴിയണ വരെ ഉണ്ടാവും.
പൂരം കഴിയണ വരെ ഉണ്ടാവും. അപ്പം മേയർ പറയുന്നത് നിങ്ങൾക്ക് സുരക്ഷയോടുകൂടി ഇത്തവണ സ്ത്രീകൾക്ക് വളരെ സൗകര്യത്തോടു കൂടി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു തരത്തിലുള്ള ശല്യപ്പെടുത്തലും ഇല്ലാതെ, പൊതുവെ അങ്ങനെ ഉണ്ടാവാറില്ല എങ്കിൽ പോലും അത്തരത്തിലുള്ള ആശങ്കയൊന്നുമില്ലാതെ കാണാൻ ഇത്തവണ അത് ചില ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്, അതെ
അതെ. അപ്പം സ്ത്രീകൾക്ക് സ്വസ്ഥമായി പൂരം ആസ്വദിക്കാനുള്ളൊരു പവലിയൻ തന്നെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഉണ്ടാക്കിയിട്ടുണ്ട്. യെസ്, അതിനകത്ത് പത്ത്, എനിക്ക് തോന്നുന്നു ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് പേർക്ക് നിൽക്കാം.
എത്ര പേര് ഏകദേശം അവിടെ ഉൾക്കൊള്ളുമായിരിക്കും? അവിടെ സുഖമായിട്ട് നിൽക്കാം. അപ്പം നിങ്ങൾ നിങ്ങൾ പോരുക.
പിന്നെ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അല്ലും നിങ്ങൾക്ക് വേണ്ട. പൂരം വളരെ ഗംഭീരമായി നടത്താനുള്ള ക്രമീകരണങ്ങളൊക്കെ corporation ഉം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സി MK Varghese നമ്മളോട് പറയുന്നത്. ഇനി ഈ അങ്ങോട്ട് അടുത്ത ചടങ്ങെന്ന് പറയുന്നത്, ഈ ചടങ്ങുകളെക്കുറിച്ചൊക്കെ സി MK Varghese വളരെ ഹൃദയസ്ഥമായിരിക്കുമല്ലോ.
ചടങ്ങുകൾ നടക്കുന്നുണ്ട്, വന്നു കഴിഞ്ഞു, വരുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഇവർ ചെറുപൂരങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇലഞ്ഞിത്തറ മേളം വരുന്നു. ഒരു മേയർ എന്ന നിലയ്ക്ക് അപ്പുറം ഒരു തൃശ്ശൂർക്കാരനായിട്ട് ഈ പൂരത്തിലെ ഏത് ഐറ്റത്തിലാണ് ഏറ്റവും കൂടുതൽ താല്പര്യം?
ഇലഞ്ഞിത്തറ മേളം, ഇലഞ്ഞിത്തറ മേളം കണ്ടുകൊണ്ടിരുന്നാൽ അത് കഴിഞ്ഞ നാല് മണിയാവുന്നത് അറിയുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ
അതിൻ്റെ കൂടെ നിന്ന് വിശപ്പില്ല. അതൊരു വലിയ സംഭവം. ലോകത്തിൽ ഒരിക്കലും കാണാത്ത അറുപത്താറ് ഏക്കർ സ്ഥലം നിൽക്കുന്ന സ്വരാജ് റൗണ്ടിന് ലോകത്തിന് മാതൃകയായ സ്ഥലമാണിത്.
ഉം ഉം
അതിൽ അതിൽ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ അതിൻ്റെ അകത്ത് കയറി അത് കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത.
ഉം
അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അതാണ് ഭയങ്കര
മാത്രമല്ല, vadakkumnadhan ന്റെ പൂരം എന്നൊക്കെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ ഇത് vadakkumnadhan ന്റെ പൂരമേ അല്ല, vadakkumnadhan ന്റെ സന്നിധിയിൽ നടക്കുന്ന പൂരമാണ്. അതേപോലെയാണ് corporation മേയറുടെ പൂരമല്ല, corporation മേയറുടെ സന്നിധിയിൽ നടക്കുന്ന പൂരമാണ്. vadakkumnadhan ഒരുക്കി കൊടുക്കുന്നത് പോലെ മേയറും കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു അല്ലേ?
അതെ അതെ, എല്ലാം എല്ലാം സെറ്റ്.
എല്ലാം എവറിത്തിങ് ക്ലിയർ.
അല്ല, ഈ മേയറുടെ ഈ ആ- ആ അംഗവിക്ഷേപങ്ങളൊക്കെ ശ്രദ്ധിച്ചോ?
ആ അപ്പൊ ഇലഞ്ഞിത്തറ മേളത്തിലേക്ക് എത്തി അല്ലേ?
ആ ഇപ്പോഴേ ഇലഞ്ഞിത്തറ മേളത്തിലേക്ക് എത്തി.
Yes
ആ ഇന്നലെ രാത്രി മുതലേ ഇലഞ്ഞിത്തറ മേളത്തിന്റെ ആ ഒരു താളം ചെവി മുഴങ്ങുന്നുണ്ട് അല്ലേ?
yes yes thank you.
താളം തുടങ്ങി താളം തുടങ്ങി.
താളം തുടങ്ങി.
ഇപ്പോൾ ഇവിടെ സൗകര്യങ്ങളൊക്കെ ആയപ്പോൾ ഇവിടെ എല്ലാവർക്കും നിൽക്കാനൊക്കെ കാണാനൊക്കെ സൗകര്യമുണ്ട്. ഇപ്പൊ ഒരു മറച്ചിലായിരുന്നു ഇവിടെ ആദ്യം വി ഐ പി ഗാലറിയിൽ. ഇപ്പം അതിരുന്ന് ഇപ്പോൾ അവിടെ നിന്ന് എല്ലാവരും നോക്കി വീക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടി, എല്ലാ സൗകര്യങ്ങളും കിട്ടി.
ആ
അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾ ഇതിൽ ഉൾക്കൊണ്ട് മേളത്തിലേക്ക് കടന്ന് പ്രവർത്തിച്ചു തുടങ്ങി.
ആ ആ ഓക്കെ.
ഇനി ഒരൊറ്റ കാര്യം കൂടി ഉള്ളൂ.
ഓ
ഈ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ കുടമാറ്റ സമയത്ത് വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്.
ആ
അതുകൊണ്ട് അവർക്കൊക്കെ നിൽക്കുന്ന സ്ഥലത്ത്, തുള്ളുന്ന സ്ഥലത്തേക്ക് വെള്ളം എത്തിച്ചു കൊടുക്കും.
ആ ഓ
എവിടെയാണ് തുള്ളുന്നെങ്കിൽ അവിടേക്ക് കുപ്പി വെള്ളം എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
ആ ആ കുപ്പിവെള്ളം എത്തിച്ചു കൊടുക്കും. ആ അതിന് പ്രത്യേക വളണ്ടിയർമാരെ റെഡിയാക്കിയിട്ടുണ്ട്.
അത് ഈ പ്രാവശ്യം ഞാൻ കണ്ടപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ വെള്ളം, മോര്, ചപ്പാത്തി, ഇലഞ്ഞിത്തറമേളം, പാട്ട്, ലഹരി അല്ലേ,
ആക്സ് എന്ന് പറയുന്ന ഒരു അതെ എല്ലാം ഉണ്ട്.
ഭക്ഷണം
ഭക്ഷണം
ആക്സ്
എല്ലാ സംഭവം.
എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
അല്ല, ആക്സ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
ആ
അവരെ കൂടെ ഇവിടെ അഞ്ച് ആംബുലൻസും അവർക്ക് അവരെ നടത്തുന്നത് സ്ട്രക്ചർ ടീമുണ്ട് അവർക്ക്.
ശരി, ഓക്കെ,
അപ്പോൾ ഒരു വിട്ട് വിട്ടുവീഴ്ച ഈ പ്രാവശ്യം പൂരത്തിനുണ്ടാവില്ല. നന്നാവും. Wish you wish you all the best.
ഗംഭീരമാവട്ടെ.
Thank you, thank you.
Thank you, thank you. അപ്പൊ നല്ല പൂരാശംസകൾ നേരുന്നു.